ഓം ശ്രീ ഗണപതയേ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഇന്നത്തെ സമൂഹത്തിൽ എത്ര പേർ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്? 99% ദമ്പതികളും കഠിനമായ മനോവേദനയും പിരിമുറുക്കവും കടബാധ്യതയും ആത്മഹത്യാ പ്രവണതയും ഡൈവോഴ്സുമായി കഴിയുന്നു. ഇതിനെല്ലാം കാരണക്കാരാരാണ്? മനുഷ്യജീവിതങ്ങളെ ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് തള്ളിവിടുന്നതും ആരാണ്? ഏതവസ്ഥയാണ്? നമ്മൾ ചിന്തിക്കണം അല്ലേ? വിവാഹ നിർണയം നടത്തുന്ന ദൈവജ്ഞർ എന്ന് വിളിക്കുന്ന കാബാലികന്മാർ, അറവുശാലയിൽ നിൽക്കുന്ന മനുഷ്യനേക്കാൾ മൃഗീയ മനസ്സുള്ളവർ, ഇവരിൽ നിന്നെല്ലാം നമുക്ക് രക്ഷ നേടേണ്ടേ? വേണം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നത് വരെയുള്ള ജീവിതം അത് നിർണയിക്കുന്നതാണ് ജാതകം. ആ ജനിക്കുന്ന സമയവും എഴുതുന്ന ജാതകവും തെറ്റായി പോയാൽ സാധാരണ മനുഷ്യർ എന്തു ചെയ്യും? അവിടെയാണ് നമ്മുടെ ഗുരുനാഥനായ subhashthanthri അവർകളുടെ പ്രസക്തി. അദ്ദേഹം പറയുന്നത്, ഒരു കുഞ്ഞ് പിറവിയെടുക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുടിയോ നഖമോ വായു സമ്പർക്കം വന്നാൽ അപ്പോൾ മുതൽ ലഗ്നം കണക്കാക്കാമെന്നാണ്. ഇത് എത്ര പേർക്കറിയാം? അജ്ഞരായ ജനവിഭാഗത്തിൻ്റെ ഭാഗമായി ഞാനും ഇരുന്നിരുന്നു. എൻ്റെ ജാതകവും ഇതേപോലെ തെറ്റായ രാശിയിൽ തെറ്റായ സമയം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ പിറന്ന സമയം 2:30. എന്നാൽ സാറ് പറഞ്ഞ പ്രകാരമാണെങ്കിൽ എൻ്റെ ജനനം 2.5 മണിക്കൂർ മുൻപേ നടന്നു കഴിഞ്ഞിരുന്നു. ഈ അറിവില്ലായ്മയുടെ സമൂഹത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത്. ഈ ജാതകം കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇനി ഞാൻ സുഭാഷ് സാറിൻ്റെ അരികിൽ തന്നെ എത്തണം. ഇങ്ങനെ തെറ്റായ സന്ദേശങ്ങളും തെറ്റായ ജ്യോതിഷ വഴികളും കാണിച്ച് ജനങ്ങളെ വലയ്ക്കുന്ന ഈ കുപ്പക്കൂട്ടങ്ങൾ ഇപ്പോൾ യഥാർത്ഥ ദൈവജ്ഞനെ കണ്ടുമുട്ടിയപ്പോൾ മുട്ടിടിക്കുന്നതാണ്. ചക്ഷുശ്രവണകളസ്തമാം ദർദുരം എന്നാച്ചാ പാമ്പിൻ്റെ വായിലകപ്പെട്ട തവളയുടെ രോദനം. അത്രയേ ഉള്ളൂ ഇതെല്ലാം. അതിനപ്പുറത്തേക്ക് ഈ കുപ്പക്കൂട്ടങ്ങളുടെ ശബ്ദത്തിന് നമ്മൾ യാതൊരുവിധ വിലയും കൽപ്പിക്കേണ്ടതില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. വലിയൊരു ജനം അല്ലെങ്കിൽ വലിയൊരു ജനത പ്രബുദ്ധരായി കഴിഞ്ഞു. ആ ജനതയുടെ കൈകളിൽ നിന്ന് ഈ തവളകൾക്കിനി മോചനമില്ല. വിവാഹം കഴിഞ്ഞ് ശുഭപ്രതീക്ഷയോടെ ഓരോ ദാമ്പത്യവും ആരംഭിക്കുന്നത്. എന്നാൽ പട്ടിൻ്റെയും പൊന്നിൻ്റെയും തിളക്കവും അതും അതിൻ്റെ പ്രൗഢിയും മങ്ങുന്നതിന് മുൻപേ കലഹവും വിരഹവും തുടങ്ങുകയായി. സന്താനോൽപാദനത്തിന് വേണ്ടി മാത്രമാണോ വിവാഹം? അതിനായിട്ടൊരു മുഹൂർത്തത്തിൻ്റെ ആവശ്യമുണ്ടോ?
അതിൻ്റെ ആവശ്യമില്ല. എന്നാൽ നാളെയുടെ നന്മയിലേക്ക് ഒരു സമൂഹം നമുക്ക് ഉണ്ടാവണമെങ്കിൽ ഈ മുഹൂർത്തങ്ങൾ ശരിയായിരിക്കേണ്ടേ? അതിനായി നമുക്ക് ഒന്നിച്ച് അണിചേരാം. ഈ ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തിൻ്റെ തണലിൽ, ആചാര്യൻ സുഭാഷ് സാറിൻ്റെ തണലിൽ നമുക്ക് അണിചേരാം. ശുഭപ്രതീക്ഷയോടെ രേഖാദീപു. Thank you.